അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രോപ്പൊലിത്തയ്ക്ക് CPM സംസ്ഥാന secretary MV Govindan master, LDF convener EP Jayarajan, മന്ത്രി പി പ്രസാദ്, CPM സംസ്ഥാന കമ്മിറ്റി അംഗം Raju Abraham, Goa governor PS Sreedharan Pillai, KC Venugopal എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. കൈരളി ന്യൂസിന് വേണ്ടി എക്സിക്യൂട്ടീവ് എഡിറ്റർ ശരത്ചന്ദ്രനും ജനറൽ മാനേജർ ബി സുനിലും പുഷ്പചക്രം സമർപ്പിച്ചു. സുജു ടി ബാബു വിശദാംശങ്ങളുമായുണ്ട്. സുജു, പൊതുദർശനം ഇപ്പോഴും പുരോഗമിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ പ്രകാരമാണ്.
ആര്യ, പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. തിരുവല്ല ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ കൺവെൻഷൻ സെന്ററിലാണ് ഇപ്പോൾ അന്തരിച്ച മാർ അത്തനേഷ്യസ് മാർ യോഹാൻ മെത്രോപ്പൊലിത്തയുടെ ഭൗതിക ശരീരമുള്ളത്. ഇപ്പോൾ പതിനായിരങ്ങളാണ് അദ്ദേഹത്തിന് അന്തിമ ഉപചാരം അർപ്പിക്കാൻ വേണ്ടി തിരുവല്ലയിലെ കൺവെൻഷൻ സെന്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരായ Saji Cherian, VN Vasavan, P Prasad, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master, LDF convener EP Jayarajan, മുതിർന്ന CPIM നേതാവ് MV Jayarajan തുടങ്ങി നിരവധി ആളുകൾ അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ തിരുവല്ലയിലെ കൺവെൻഷൻ സെന്ററിലെത്തി അന്തിമ ഉപചാരം അർപ്പിക്കുകയും ചെയ്തു. നാളെയാണ് അത്തനേഷ്യസ് മാർ യോഹാൻ മെത്രോപ്പൊലിത്തയുടെ കബറടക്ക ശുശ്രൂഷ നടക്കുക. നാളെ രാവിലെ 9 മണിയോടുകൂടി തന്നെ പ്രാർത്ഥനകൾ ആരംഭിച്ച ശേഷം 10 മണിക്ക് പള്ളിയിലേക്ക്, കത്തീഡ്രൽ പള്ളിയിലേക്ക് വിലാപയാത്ര ആരംഭിക്കും. അതിനുശേഷം 11 മണിക്കാണ് കബറടക്ക ശുശ്രൂഷകൾ തുടങ്ങുക. സാമുവൽ മോർ കൂറിലോസ് തിരുമേനിയാണ് ഈ കബറടക്ക ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുക, കാർമ്മികത്വം വഹിക്കുക. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ള ആളുകളാണ് അന്തിമ ഉപചാരം അർപ്പിക്കാൻ വേണ്ടി ബിലീവേഴ്സിന്റെ ഈ കൺവെൻഷൻ സെന്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആര്യ.
ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രോപ്പൊലിത്തയുടെ പൊതുദർശനം പുരോഗമിക്കുകയാണ്. CPM സംസ്ഥാന secretary MV Govindan master, LDF convener EP Jayarajan, മന്ത്രി പി പ്രസാദ, CPM സംസ്ഥാന കമ്മിറ്റി അംഗം Raju Abraham, Goa governor PS Sreedharan Pillai, KC Venugopal അടക്കമുള്ള പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചു. കൈരളി ന്യൂസിന് വേണ്ടി എക്സിക്യൂട്ടീവ് എഡിറ്റർ ശരത്ചന്ദ്രനും ജനറൽ മാനേജർ ബി സുനിലും പുഷ്പചക്രം സമർപ്പിച്ചു. വിവരങ്ങളാണ് സുജു ടി ബാബു നൽകിയത്.